പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ശ്രീ സൂക്ത പൂർവക സൗഭാഗ്യ ലക്ഷ്മി യാഗത്തിന്റെ വിശകലനം നടത്തി വരികയായിരുന്നു നമ്മൾ. അത് നാലെണ്ണം കഴിഞ്ഞു, അഞ്ചാമത്തേതാണിത്. ഇനി ഒരു വീഡിയോ കൂടി ഉണ്ടെങ്കിൽ തീരും. ഇതിനിടയ്ക്ക് ഫേസ്ബുക്കിൽ നിന്ന് എനിക്കൊരു അറിയിപ്പ് കിട്ടി, നിങ്ങളുടെ വീഡിയോ ലെങ്ത് ഉള്ളതാണ്, അത് ഫേസ്ബുക്ക് ഓഡിയൻസ് ഇതിന് പ്രയാസകരമാകും, അതുകൊണ്ട് 5ഓ ഏറിയാൽ 10ഓ മിനിറ്റുള്ള വീഡിയോകളായിട്ട് മാത്രമേ നിങ്ങൾ ചെയ്യാവൂ എന്നവരെന്നെ അറിയിച്ചു. അപ്പം ഞാൻ ആദ്യത്തെ വീഡിയോ ചെയ്തപ്പോൾ അവർ തന്നെ അങ്ങനെ വിഭജിച്ചാണ് ഇട്ടിരുന്നത്. ഞാനങ്ങനെ ചെയ്തിരുന്നില്ല എന്നുള്ളത് കൊണ്ട് ഞാനത് നോക്കിയപ്പോൾ അത് തുടർച്ചയായിട്ട് അതിന്റെ ലിങ്കില്ലാതെ വരികയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് എന്താണ് ഞാൻ പറയുന്നത് അല്ലെങ്കിൽ എന്താണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാകാത്ത വിധത്തിലാണത് വന്നത്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയെ 5 മിനിറ്റിൽ താഴെയുള്ള റീലുകളാക്കിയാണ് ചെയ്യുന്നത്. അതെല്ലാവരും മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, എന്റെ അഭിപ്രായങ്ങൾ എപ്പോഴും എന്റെ അഭിപ്രായങ്ങൾ മാത്രമാണ്. എന്നോട് വിയോജിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. ആ വിയോജിപ്പാണെങ്കിൽ പോലും ജനാധിപത്യ മര്യാദ ലംഘിക്കാത്ത വിധത്തിൽ മാന്യമായ ഭാഷയിൽ ചെയ്യണം. അതാണ് വേണ്ടത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എന്റെ കൂട്ടുകാർക്ക് മാത്രമായിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, അത് പബ്ലിക്കായിട്ടാണ്. ഒന്നും എനിക്ക് മറച്ചു വയ്ക്കാനില്ല. എന്റെ പ്രൊഫൈൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം, ആർക്കും ആക്സസിബിളാണ്. എനിക്ക് കൂട്ടുകാർ പിന്നെ റിക്വസ്റ്റ് അയക്കുമ്പോൾ ഞാൻ ആദ്യം പ്രൊഫൈൽ നോക്കും. ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഞാൻ അവരുമായിട്ട് സംസാരിക്കുക. അവരെ എന്റെ പിന്നെ കൂട്ടുകാരുടെ ഗണത്തിൽ ഉൾപ്പെടുത്താറില്ല. അങ്ങനെ എത്രയോ വരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് പബ്ലിക്കാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങളിടുന്ന കമൻറ്റ് പബ്ലിക്കായിട്ട് എല്ലാവരും കാണുമെന്ന് നിങ്ങൾ വിചാരിക്കണം. ഞാൻ മറക്കുകയില്ല, അത് അതുപോലെ തന്നെ കിടക്കും. ഇലക്ട്രോണിക് മാധ്യമമുള്ള കാലത്തോളം ഇതവിടെ അങ്ങനെ കിടക്കും. അപ്പോൾ നമ്മൾ തമ്മിലൊരു എഗ്രിമെൻറ്റ് എന്താണ്? വീഡിയോയോട് പ്രതികരിക്കുന്നവർ മാന്യമായ ഭാഷയിൽ സംസാരിക്കുക, അതായിരിക്കണം ചെയ്യേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നന്ദി, നമസ്കാരം.